സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നായ വാളറ ചീയപ്പാറയിൽ പോലീസ് എയിഡ് പോസ്റ്റ് പ്രവർത്തനക്ഷമമാക്കുകയും ഇവിടെ പോലീസിന്റെ സേവനം ലഭ്യമാക്കുകയും വേണമെന്ന ആവശ്യം. മുമ്പ് ഇവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തിച്ചു വന്നിരുന്നു. പിന്നീട് അത് ഇല്ലാതായി. ദിവസവും നൂറുകണക്കിന് സഞ്ചാരികൾ വന്നു പോകുന്ന ഇടമെന്ന നിലയിൽ ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യം. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇടത്താവളങ്ങളിൽ ഒന്നാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. വിദേശ വിനോദസഞ്ചാരികളടക്കം ദിവസവും നൂറുകണക്കിന് സഞ്ചാരികൾ ചീയപ്പാറയിൽ വന്നു പോകുന്നു. വഴിയോരക്കടകൾ നടത്തി വരുമാനം കണ്ടെത്തുന്നവരും ഇവിടെയുണ്ട്. ദേശീയപാതയിൽ നിന്നാൽ തന്നെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാം. ഇക്കാരണം കൊണ്ട് തന്നെ ദേശീയപാതയിലടക്കം ചീയപ്പാറയിൽ പകൽ സഞ്ചാരികളുടെ വലിയ തിരക്കുണ്ട്. ദേശീയപാതയോരത്ത് തന്നെയാണ് സഞ്ചാരികൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അവധി ദിവസങ്ങളെത്തുന്നതോടെ ഇവിടെ സഞ്ചാരികളുടെയും വാഹനങ്ങളുടെയും തിരക്ക് ഇരട്ടിയാകും. ചില സമയങ്ങളിൽ ഗതാഗതക്കുരുക്കിനും ഇത് ഇടവരുത്താറുണ്ട്. ദിവസവും നൂറുകണക്കിന് സഞ്ചാരികൾ വന്നുപോകുന്ന ഇടമെന്ന നിലയിൽ ചീയപ്പാറയിൽ പോലീസിന്റെ സേവനം ലഭ്യമാക്കണമെന്നാണ് ആവശ്യം.
മൂന്നാറിന്റെ ടൂറിസ്റ്റ് കവാടമായ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൽ വിനോദസഞ്ചാരികളുടെ തിക്കും തിരക്കും വർദ്ധിച്ചു വരികയാണ്. നിലവിൽ അവിടെ ഒരു എയ്ഡ് പോസ്റ്റ് പണ്ട് സ്ഥാപിച്ചിരുന്നു. ഒരു പോലീസുകാരനെ ഡ്യൂട്ടിക്ക് ഇട്ടായിരുന്നു. കുറച്ച് കാലങ്ങളായിട്ട് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനരഹിതമാണ്. എന്നാൽ ഇപ്പോൾ ഈ ഓണമൊക്കെ വരികയല്ലേ, ഈ സമയത്ത് അവിടെ ഫോട്ടോ എടുക്കുന്ന തിക്കും തിരക്കും വാഹനങ്ങൾ നിർത്തുന്നതും അതുപോലെ തന്നെ മറ്റേ റൂട്ട് ബസ്സുകൾക്ക് പോകാൻ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ എയ്ഡ് പോസ്റ്റ് പ്രവർത്തിക്കുകയും അവിടെ ഒരു പോലീസുകാരനെ ഡ്യൂട്ടിക്ക് ഇട്ടാൽ ഈ റോഡിലെ ഗതാഗത തടസ്സം മാറി കിട്ടുന്നതിനും ടൂറിസ്റ്റുകൾക്കും അവർക്ക് ഭംഗിയായിട്ട് ഫോട്ടോ എടുത്ത് പോകുന്നതിനും വാഹനങ്ങൾ ഭംഗിയായിട്ട് പാർക്ക് ചെയ്യാനൊക്കെ സാധിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
മുമ്പ് ഇവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തിച്ചു വന്നിരുന്നു. പിന്നീട് അത് ഇല്ലാതായി. പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. തിരക്കേറുന്ന സമയങ്ങളിൽ ദേശീയപാത വഴിയുള്ള ഗതാഗതം സുഗമമാക്കുന്നതിനും സഞ്ചാരികൾക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങളും സഹായത്തിനും പോലീസിന്റെ സേവനം പ്രയോജനം ചെയ്യും. മുമ്പുണ്ടായിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കണമെന്നാണ് ആവശ്യം.